ഫിമോസിസ് പുരുഷന്മാർക്ക് പുരുഷന്റെ അംഗത്തിൽ ഉള്ള മുൻതോലിന്റെ മുന്നോട്ടുള്ള അവസ്ഥയാണ്. ചുരുങ്ങിയിരിക്കുന്നു എന്ന് ഫിമോസിസ് എന്ന് പറയാം. അത് നോർമലായി ത്വക്ക് പിന്നോട്ട് വയ്ക്കാൻ കഴിയാതെ ഇരിക്കുന്നു എന്നതാണ്. പിന്നോട്ട് വയ്ക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഫിമോസിസ് എന്ന് പറയുന്നത്. ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എന്ത് ഇതുണ്ടാകുന്നത്? ഇത് നോർമലാണ്. ആ ഇതിനെ എന്തെല്ലാം മുൻകരുതലുകൾ നമ്മൾ എടുക്കണം? എങ്ങനെ രോഗനിർണയം നടത്താം? ചികിത്സ ചെയ്യണോ അല്ലയോ? മരുന്നുകൾ ഉണ്ടോ? ശസ്ത്രക്രിയ ഓപ്ഷനുകൾ, ശസ്ത്രക്രിയയിൽ ഏത് മികച്ചതാണ്? കേകൾക്കും വീഡിയോയിൽ നാം മറുപടി നൽകും. ഞാൻ Doctor Ashok Fertility and Sree Chakra Medical Centre. നമ്മുടെ വീഡിയോ രേഖ ഒടിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ഫിമോസിസ് പറഞ്ഞാൽ പ്ലേലിസ്റ്റിൽ കംപ്ലീറ്റ് ആയി. ഈ ഫോർസ്കിൻ ടൈറ്റനിങ് എന്നത് എന്താണെന്ന് അങ്ങനെ പറഞ്ഞാൽ നോർമലായ ഒരു പെനിസ് എങ്ങനെ ഉണ്ടാവണം എന്നതിൽ വന്നാൽ ഷാഫ്റ്റ് എന്നൊരു ഭാഗം ഉണ്ടാകും. ആ ഷാഫ്റ്റ് മുന്നോട്ട് വന്നാൽ മോട്ടു ഭാഗം എന്ന് പറഞ്ഞാൽ ഗ്ലാൻസ് പെനിസായി മാറും. ഈ ഷാഫ്റ്റ് കവർ ചെയ്തിട്ടുള്ള ഒരു തോൽ ഭാഗം ആ ഗ്ലാൻസുകളെയും ചേർന്ന് കവർ ചെയ്യുന്നതിനായി ദൈവ പടത് തന്നെയാണ് ആ ഫോർസ്കിൻ മുൻതോൽ. ഇത് നോർമലായാണ് എല്ലാവർക്കും പ്രകൃതിദത്തമായി കവർ ആയിരിക്കും. നോർമലായാണ് നിരവധി ത്വക്ക് ഉണ്ടാവുക. മൂത്രം പോകുമ്പോഴോ ക്ലീൻ ചെയ്യുമ്പോഴോ സെക്സ്വൽ കോണ്ടാക്ട് ഉണ്ടാകുമ്പോഴോ ഈ തരത്തിലുള്ള സാഹചര്യത്തിൽ ആ ഫോർസ്കിൻ പൂർണ്ണമായും പിന്നോട്ടായിരിക്കും. റിട്രാക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് നോർമലായാണ്. ഇതിൽ എന്തെങ്കിലും ഒരു കാരണം പിന്നോട്ട് ഇഴുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അത് വരും. ഫോർസ്കിൻ ടൈറ്റനിങ് എന്ന് പറയുന്നത് ഇതിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകാം. നമ്മൾക്ക് ഉണ്ടാകുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു കാര്യം ആ ഫോർസ്കിൻ വരും. പിന്നോട്ട് വരാത്തതിനാൽ സമയങ്ങളിൽ ഫോഴ്സ് ഇഴുക്കുമ്പോൾ ചെറിയ ചെറിയ വെട്ടുകൾ ഉണ്ടാകുകയും അരിവ് വേദന ഈ രീതിയിൽ ഉണ്ടാകാം. രണ്ടാമതായി അത് ഫോർസ്കിൻ അണുബാധയാകുമ്പോൾ ബലനൈറ്റിസ്, പ്രോസ്റ്റൈറ്റിസ് എന്നിങ്ങനെ സൂചിപ്പിക്കുന്നത് ഒരു അണുബാധ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് പസ് അല്ലെങ്കിൽ ചുവപ്പ് കാണപ്പെടുന്നു. ഈ രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. മൂന്നാമതായി ഡയബറ്റിസ് ഉണ്ടാകുന്നു. ബലനപോസ്റ്റിറ്റിസ് അവസ്ഥകളുള്ള രോഗികൾക്ക് ഉണ്ടാകാം. അതായത് ഫോർസ്കിൻ ചുരുങ്ങി സമ്പർക്കം ഉണ്ടായപ്പോൾ മൂത്രം പോയതിനു ശേഷം എരിച്ചൽ ഉണ്ടാകുന്നു. ഇത് മുപ്പത് ശതമാനം ഡയബറ്റിസ് രോഗികൾക്ക് ഈ രീതിയിൽ ഉണ്ടാകാം. നാലാമത്തേത് ലൈംഗിക ബന്ധത്തിലാണ്. അവിടെ വെച്ച് നോർമല വന്നു ഫോർസ്കിൻ പിന്നോട്ട് വരാതെ ആ സ്ഥലത്ത് വരുമ്പോൾ കറുത്ത് ഒരു പ്രശ്നം ഉണ്ടാകുന്നു. ഈ നാലു കാര്യങ്ങൾക്കായി നാം ഉണ്ടാക്കാം. ഫോർസ്കിൻ നന്നായി ശ്രദ്ധിച്ചു നോക്കണം. അതിനാൽ ഈ ഫോർസ്കിൻ നമ്മൾക്ക് റിട്രാക്ട് ആകാൻ കാരണം എന്തെല്ലാം ഉണ്ടെന്ന് വരാം. ഇരിക്കുമ്പോൾ രണ്ടും രണ്ടും കാര്യങ്ങൾ മാത്രമാണ് ഒന്നായി വരുന്നത്. കൺജനിറ്റൽ ഫിമോസിസ് ഒരു അവസ്ഥയും പാത്തലോജിക്കൽ ഫിമോസിസ് ഒരു അവസ്ഥയും. കൺജനിറ്റൽ ഫിമോസിസ് എന്നാൽ എല്ലാ ആൺകുട്ടികളും ജനിക്കുമ്പോൾ ആ ആണാണ്. ഇത് ചർമ്മത്തിൽ പറ്റിപ്പിടിക്കും. എന്തിനാണ് ഈ കർത്താവ് അവൻ ഉണ്ടാക്കിയാൽ ആ ത്വക്ക് ഒട്ടിക്കുമ്പോൾ പുറത്തു ഇരിക്കുമ്പോൾ എക്സ്റ്റേണൽ ജേംസ് കുട്ടിക്കർപ്പപ്പയിൽ ഉണ്ടാകുമ്പോൾ അത് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ ഒന്നും സംഭവിക്കാതിരിക്കാൻ ആ രീതിയിൽ ദൈവം ഒട്ടിച്ചിരിക്കുന്നു. ദിവസങ്ങളിലായി ഇത് ഓട്ടോമാറ്റിക്കായി ആ ഗ്ലാൻസിൽ ഇരിക്കുന്ന എപ്പിത്തീലിയം വളരുമ്പോൾ ഈ ഫോറസ്കിൻ അതിൽ നിന്ന് കുറച്ച് ഡിറ്റാച്ച് ആയി താനാ പിന്നോട്ട് വരാൻ ഉള്ള അളവിൽ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇതാണ് വന്നത് കൺജനിറ്റൽ ഫിമോസിസ് ആണ്. ഇത് യൂസ്വല മൂന്ന് മുതൽ അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ എല്ലാ ആൺ കുഞ്ഞുങ്ങൾക്കുമെല്ലാം റിട്രാക്ട് ആയി പൂർണ്ണമായും പിന്നോട്ട് വരും. മറ്റൊന്ന് വന്നത് പാത്തലോജിക്കൽ ഫിമോസിസ്. ഇതിൽ എന്താകും? അങ്ങനെ വന്നാൽ എന്തോ ഒരു ഇൻഫെക്ഷനിലോ അല്ലെങ്കിൽ ഡയബറ്റ്സിലോ അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി ഫോറസ്കിൻ പിന്നോട്ട് വരും. എന്തെങ്കിലും വലിച്ചിടുക, പരിക്കോ മറ്റോ കാരണം.
അണുബാധ ലൈംഗികമായി പകരുന്നതാണ്. അവിടെ രോഗം വന്നു കുടുങ്ങി വടുവന്ന് ആ പോർസ് തൊലി ചുരുങ്ങി. അത് ടൈറ്റൻ ആണെങ്കിലും അല്ലെങ്കിലും കാരണം എന്തോ ഒന്ന് വികസിച്ച് ആ സ്ഥലത്തേക്ക് വന്ന് ഫോറസ്കിൻ ടൈറ്റൻ ആയി മാറുന്നു. മാതൃകയായ പാത്തോളജിക്കൽ ഫിമോസിസ് വരാം. അതായത് ഫിമോസിസ് രണ്ട് തരമാണ്. ഒന്ന് വരുന്നു ജനിതക ഫിമോസിസ്, മറ്റൊന്ന് പാത്തോളജിക്കൽ ഫിമോസിസ്. ശരി ഡോക്ടർ, ഈ ഫിമോസിസ് വന്നിരിക്കുന്നു, ഇത് എങ്ങനെ ഞാൻ രോഗം കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും ഒരു തൊഴിൽ സംബന്ധിച്ച ഡോക്ടർ വരണം, നിങ്ങൾ സമീപിക്കണം. മരുന്ന് പരിശോധനകൾ മുഖാന്തിരം അത് കണ്ടെത്താൻ കഴിയും. ചില അവസരങ്ങളിൽ വേറെയും ഏതാനും ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് പറയുമ്പോൾ പരിശോധിക്കാൻ ഓപ്പ് കൗണ്ടുകൾ പാർക്കാം, അല്ലെങ്കിൽ ഡയബറ്റിസ് ഉണ്ടോ എന്ന് നോക്കാം. മൂത്രപരിശോധന നടത്തി മറ്റൊരു ലൈംഗിക ബന്ധം രോഗങ്ങൾ ഉണ്ടോ എന്ന്, അതായത് have hubs TORCH complex വിഡ്രോ test, ഇത്തരത്തിലുള്ള എല്ലാ ടെസ്റ്റുകളും ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. ഇതേ സമയം എന്തെങ്കിലും കട്ടികൾ പോലെയുണ്ടെങ്കിൽ അത് ബയോപ്സി എടുത്ത് കാൻസർ പരിഹാരമുണ്ടോ ഇല്ലെങ്കിൽ അതിന്റെ മൂല്യമായ പരിശോധന നടത്തി നോക്കുന്നത് വളരെ പ്രധാനമാണ്. ഡോക്ടർ, ഈ ഫിമോസിസ് വന്നിരിക്കുന്നു, ഇതിൽ എങ്ങനെ ക്യൂർ ചെയ്യണം? അപ്പോൾ കൂടുതലായ ഫിമോസിസ് നമ്മൾ മുൻപ് കണ്ടതുപോലെ അത് ഓട്ടോമാറ്റിക്കായി ക്ലിയർ ആവുന്നു കണ്ടീഷൻ തന്നെയാണ്. ചില സമയങ്ങളിൽ ആ ഫിമോസിസ് വരികയും ക്ലിയർ ആകുകയുമില്ല. അപ്പോൾ നമ്മൾ കമ്പൽസറി ഡെയിലി പ്രോപ്പർ ആയി ആ ഫോർസ്കിൻ കുറച്ച് കുറച്ച് മെതുമെതുവായി പിന്നോട്ട് ഇഴുക്കി വാഷ് ചെയ്യാം. വാഷ് ചെയ്ത ശേഷം ഒരു mild steroid low dose steroid ഓയിന്റ്മെന്റുകൾ വളരെ ഉണ്ട്. ആ ഓയിന്റ്മെന്റുകൾ റെഗുലർ ആയി അപ്ലൈ ചെയ്താൽ ഈ ഫിമോസിസ് കുറച്ച് റിവർ ആകും. ഈ നിലയിൽ റിവർ ആകാത്ത ഒരു ഫിമോസ് ഉണ്ട്. അപ്പോൾ അത് കണ്ടിപ്പമായി Circumcision ചെയ്യണം. Circumcision ആണെങ്കിൽ എന്ത്? അങ്ങനെ നോക്കിയാൽ മുൻതോലയിൽ വന്ന് അറുവൈ ചികിത്സാ മൂല്യമായി അത് നീക്കുന്നത് തന്നെ Circumcision എന്നാണ് പറയുന്നത്. മുഴുവൻ പെയിൻലെസ് പ്രൊസീജിയർ തന്നെയാണ്. കാരണം ആ സ്ഥലത്ത് മരുന്ന് നൽകുന്നു, അത് ചെയ്യുന്നതാണ്. ഈ Circumcision മൂന്ന് തരത്തിലുള്ളതാണ്. Circumcision സാധാരണയായി ചെയ്യാവുന്ന ഒന്നാണ്. ഇത് ഓപ്പൺ Circumcision ആണ്. തൈൽ വഴി എല്ലാ അധിക ത്വക്ക് നീക്കുകയും കട്ട് ചെയ്ത് എടുത്ത് രക്തസ്രാവം ഉണ്ടാക്കുന്നു. പോയിന്റുകൾ എല്ലാം ഒരു കറണ്ടിന്റെ വഴി സുരക്ഷിതമായി ചെയ്യുന്നു. അതിനുശേഷം കട്ട് എഡ്ജുകൾ തൈൽ വഴി ചേർത്ത് വയ്ക്കുന്നു. പെൻ Circumcision അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രധാനമായത് ലേസർ Circumcision ആണ്. ഇതിലും കട്ട് ചെയ്യാം, പക്ഷേ കത്തി വഴി കട്ട് ചെയ്യാതെ ലേസർ കറണ്ടിന്റെ വഴി കട്ട് ചെയ്യുന്നു. അത് ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ പ്രിസിഷൻ നല്ലതായിരിക്കും. കൂടാതെ അതിൽ ഉള്ളത് ബ്ലീഡിംഗ് പോയിന്റുകൾ സ്വയം കോആബുലേറ്റ് ആകുന്നു. ഇതിന്റെ കാരണം തൈലുകൾ വളരെ കുറവാണ്. ആവശ്യമുണ്ടെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ തീർച്ചയായും തൈൽ ഇല്ലാതെ തന്നെ ചെയ്യാൻ കഴിയും. മൂന്നാമത്തെ മെത്തഡ് വളരെ ആധുനികമാണ്. ഇവിടെ സ്റ്റാപ്ലർ Circumcision ഉണ്ട്. ഇതിൽ ഒരു ആർട്ടിഫിഷ്യൽ സ്റ്റാപ്പിൾ ഉണ്ട്. ഇൻസ്ട്രുമെന്റൽ വെച്ച് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ അതേ ഇൻസ്ട്രുമെന്റലിൽ ഇത് ഒരു ഡിസ്പോസബിൾ ഇൻസ്ട്രുമെന്റ് ആകും. അത് ഒരു ഗൺ ഫെയർ പോലെ അതിന്റെ അധിക ത്വക്ക് കട്ട് ചെയ്യും. ബ്ലീഡിംഗ് പോയിന്റും സെക്യൂർ കട്ട് ആയ ത്വക്ക് ഓട്ടോമാറ്റിക്കായി സിലിക്കൺ ആകും. ജെൽ ആൻഡ് സ്റ്റാപ്ലുകൾ മുഖ്യമായി സീൽ ചെയ്യും. ഇത് മൂന്ന് തന്നെ ഒരേ രീതിയിൽ ചെയ്യാം. പുഴ അതിന്റെ ഫിനിഷിംഗ് വളരെ നല്ലതായിരിക്കും. അതിനാൽ ഇത് എല്ലാ പ്രൊസീജിയറുകളും നമ്പർ വൺ പെയിൻലെസ് പ്രൊസീജിയർ ആയി തന്നെ ഇരിക്കും. നമ്പർ ടു അതിൽ ബ്ലഡ് ലോസ് വലിയതായിരിക്കില്ല. നമ്പർ ത്രീ ഉടൻ തന്നെ ജോലി ചെയ്യാൻ വരും. തിരിച്ചു വരാൻ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് പ്രൊസീജിയർ തന്നെ യാത്രയാകും. കണ്ടിപ്പാ ചെയ്യാം. ഭക്ഷണം നിയന്ത്രണങ്ങൾ ഒന്നും ഉണ്ടാവില്ല. Circumcision സർജറി എന്നതിനെക്കുറിച്ച് നിരവധി വീഡിയോകളെ കൂടുതൽ വിശദമായി.
സംസാരിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ പ്ലേലിസ്റ്റ് പോയി അത് മുഴുവൻ കണ്ടാൽ അറിയാം. നല്ലതാണ് ഞങ്ങളുടെ വീഡിയോ അപ്ലോഡുകൾ. ഇത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കൂടുതൽ കാണാം. ഏർക്കു ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ സ്നേഹം.